ലാൽ എന്നുള്ള പേരെന്ന് പറഞ്ഞാൽ ചുവപ്പെന്നാണ്. ലാൽ, മോഹൻലാൽ എന്നുള്ള പേരാണ് പൂർണ്ണം, വെറും ലാലല്ല. അപ്പൊ ലാൽ സലാം എന്ന ഒരു കമ്മ്യൂണിസ്റ്റ് അഭിവാദ്യ രീതിയുടെ പര്യായമായ ഒരു പദത്തെ മോഹൻലാൽ എന്ന പൊതുസ്വത്തിന് വേണ്ടി കൊടുക്കുമ്പോൾ കുറെ നാളുകളായിട്ട് ബി ജെ പി കാവ്യവൽക്കരിക്കാൻ ശ്രമിക്കുന്നു, വിദ്യാഭ്യാസം മുഴുവൻ കാവ്യവൽക്കരിക്കാൻ ശ്രമിക്കുകയാണെന്ന് പറഞ്ഞ് ഏറ്റവും ശക്തമായി പറയുന്നത് കോൺഗ്രസ്സുകാരെക്കാൾ കൂടുതൽ കമ്മ്യൂണിസ്റ്റുകാരാണ്. പക്ഷേ സജി ചെറിയാൻ പറയുന്നു അങ്ങനെയല്ല, ലാലിനു സലാം എന്നാണ് ഉദ്ദേശിക്കുന്നതെന്നാണ് അദ്ദേഹത്തിന്റെ. അതത്ര വിശ്വാസയോഗ്യമല്ല.
ഈ മലയാളികളുടെ പ്രിയ നടനായിട്ടുള്ള മോഹൻലാലിനെ ഇപ്പോൾ കഴിഞ്ഞിടെയാണ് ദാദാസാഹിബ് ഫാൽക്കെ അവാർഡ് കിട്ടി. മോഹൻലാലിനെ ആദരിക്കുന്ന ചടങ്ങിനെ സംസ്ഥാന സർക്കാർ ഇട്ടിരിക്കുന്ന പേര് ലാൽ സലാം എന്നാണ്. അപ്പോൾ ഈ ലാൽ സലാം എന്ന് പേരിട്ടതിനെതിരെ താങ്കളൊരു വിമർശനം ഉന്നയിച്ചിരുന്നു ഫേസ്ബുക്കിൽ. അപ്പൊ അതിന്റെ ഒരു അടിസ്ഥാനം എന്താണ്?
അതായത് മോഹൻലാൽ കേരളത്തിന്റെ അഭിമാനമാണ്, നമ്മുടെ പൊതുസ്വത്താണ്. ഒരു കേരളീയനെ അടൂർ ഗോപാലകൃഷ്ണന് ശേഷം ഏറ്റവും ഉന്നതമായ സിനിമാ അവാർഡ് ലഭിച്ചു. അതൊരു വലിയ സവിശേഷതയാണ്. മോഹൻലാലിനെ കേരളത്തിലെ പൊതുസമൂഹം ഇതിനകം തന്നെ ആദരിച്ചു കഴിഞ്ഞു. സർക്കാർ ഒരു പൗരസ്വീകരണം നൽകുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. പ്രത്യേകിച്ചും മോഹൻലാൽ ജനിച്ചു വളർന്ന തിരുവനന്തപുരത്തിന്റെ മണ്ണിൽ അങ്ങനെ ഒരു സ്വീകരണം സംഘടിപ്പിക്കുന്നത് ഉചിതവുമാണ്. പക്ഷേ അതിന് കൊടുത്ത പേര് ലാൽ സലാം എന്നാണ്. ലാൽ സലാം എന്ന് പറഞ്ഞാൽ ചുവപ്പ അഭിവാദ്യങ്ങൾ അല്ലെങ്കിൽ ചുവന്ന വന്ദനം, റെഡ് സല്യൂട്ടിന്റെ മലയാള പരിഭാഷയാണ്. ഈ ലാൽ സലാം എന്ന് പറയുന്നത് ഹിന്ദി വാക്കാണ്. ഇത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആവിർഭാവ സമയത്ത് റെഡ് സല്യൂട്ടിനുള്ള ഹിന്ദി പരിഭാഷയായി കമ്മ്യൂണിസ്റ്റുകാർ ഉപയോഗിക്കുന്ന ഒരു പ്രയോഗമാണ്. അപ്പം കമ്മ്യൂണിസ്റ്റ് പാർട്ടി റഷ്യയിലും ചൈനയിലൊക്കെ വന്ന കാലഘട്ടത്തിൽ ലെനിൻ്റെ കാലത്താണ് റെഡ് സല്യൂട്ട് എന്ന് പറഞ്ഞ് ഉണ്ടായത്. അതിൻ്റെ ഒരു ഒരു കമ്മ്യൂണിസ്റ്റ് അഭിവാദ്യ രീതിയാണ്. ആ കമ്മ്യൂണിസ്റ്റ് അഭിവാദ്യ രീതി തലക്കെട്ടായി കൊടുക്കുന്നത് ലാൽ എന്നുള്ള പേരെന്ന് പറഞ്ഞാൽ ചുവപ്പെന്നാണ്. ലാൽ, മോഹൻലാൽ എന്നുള്ള പേരാണ് പൂർണ്ണം, വെറും ലാലല്ല. അപ്പൊ ലാൽ സലാം എന്ന ഒരു കമ്മ്യൂണിസ്റ്റ് അഭിവാദ്യ രീതിയുടെ പര്യായമായ ഒരു പദത്തെ മോഹൻലാൽ എന്ന പൊതുസ്വത്തിന് വേണ്ടി കൊടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ ലാൽ സലാം എന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റ് അഭിവാദ്യത്തോടോ കമ്മ്യൂണിസ്റ്റ് സിദ്ധാന്തത്തോടോ അതുപോലെ തന്നെ ചുവപ്പ് അഭിവാദ്യത്തോടോ ഇഷ്ടമില്ലാത്ത ധാരാളം ആളുകളുണ്ടല്ലോ, കമ്മ്യൂണിസ്റ്റ് വിരുദ്ധർ, കോൺഗ്രസ്സുകാരും ബി ജെ പിക്കാരും. അവർക്ക് ആ പരിപാടി വരാൻ പറ്റുമോ? അപ്പോൾ ചുരുക്കം പറഞ്ഞാൽ മോഹൻലാലിനെ ചോപ്പ് വലിക്ക വലിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ആസൂത്രിത ശ്രമമായി മാത്രമാണ് കാണുന്നത്. ഇപ്പൊ ഇൻക്വിലാബ് സിന്ദാബാദ്, വിപ്ലവം ജയിക്കട്ടെ. യഥാർത്ഥത്തിൽ വിപ്ലവം ജയിക്കട്ടെ എന്നുള്ള അറബ് അറബി വാക്കാണ്. അത് അറബി വാക്ക് ഈ മുഹമ്മദ് ഇക്ബാൽ ഒരു കവിതയിലാണ് ഉദ്ധരിച്ചത്. അത് വർഷങ്ങൾക്ക് മുമ്പാണ്, ഒരു നൂറ്റാണ്ട് മുമ്പാണ്. അതിനുശേഷം ഭഗത് സിംഗ് ആണ് കൊലപാതകത്തിന് മുമ്പ് പറഞ്ഞത് വിപ്ലവം ജയിക്കട്ടെ, ഇൻക്വിലാബ് സിന്ദാബാദ്. അത് കമ്മ്യൂണിസ്റ്റുകാരെ ആവിർഭാവം മുതൽ ഒരു ആപ്തവാക്യമായി മാറി. അപ്പൊ ലാൽ സലാം, ഇൻക്വിലാബ് സിന്ദാബാദ് എന്നുള്ള കമ്മ്യൂണിസ്റ്റുകാരുടെ ഒരു ഇതാണ്. ഇപ്പൊ ലാൽ സലാം എന്ന് പറയുന്നതോ അല്ലെങ്കിൽ ഈ വിപ്ലവ ചുവന്ന അഭിവാദ്യങ്ങൾ പറയുന്നതോ തെറ്റാണെന്ന് വരുന്നില്ല. പക്ഷേ കേരളത്തിന്റെ മഹനീയനായ ഒരു കലാകാരനെ ആദരിക്കുന്ന ചടങ്ങിന് അങ്ങനെ ഒരു പേര് കൊടുക്കേണ്ടതുണ്ടോ? അപ്പൊ അതിനകത്തൊരു ദുഷ്ടലാക്കില്ലേ? അപ്പോൾ പണ്ട് വിമോചന സമരകാലത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരത്തിൽ വന്നപ്പോൾ ചൊപ്പുവൽക്കരിക്കുക എന്ന നയമായി റഷ്യയും ചൈനയും പ്രകീർത്തിക്കുന്ന പാഠഭാഗങ്ങൾ വന്നു.
റഷ്യയിലെ വോൾഗ നദിയെക്കുറിച്ച് പ്രകീർത്തിക്കുന്ന അങ്ങനെയൊക്കെ വന്നപ്പോൾ അന്ന് സുകുമാർ അഴീക്കോടാണ്, യുവാവായ സുകുമാർ അഴീക്കോടാണ് സാംസ്കാരിക രംഗം കീഴടക്കാൻ ചുവപ്പുവൽക്കരിക്കാൻ ശ്രമിക്കുന്നുവെന്ന് പറഞ്ഞുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കെതിരായിട്ട് അന്ന് സുകുമാർ അഴീക്കോട് ശബ്ദമുയർത്തിയിട്ടുണ്ട്. പിന്നീട് പലപ്പോഴും ചുവപ്പുവൽക്കരിക്കാനുള്ള ശ്രമം നടന്നപ്പോഴും ആ മുന്നേറ്റത്തെ തടഞ്ഞവരാണ് കോൺഗ്രസ്സുകാർ. പക്ഷേ ഇപ്പോൾ കുറേ നാളുകളായിട്ട് ബി ജെ പി കാവ്യവൽക്കരിക്കാൻ ശ്രമിക്കുന്നു, വിദ്യാഭ്യാസം മുഴുവൻ കാവ്യവൽക്കരിക്കാൻ ശ്രമിക്കുകയാണെന്ന് പറഞ്ഞ് ഏറ്റവും ശക്തമായി പറയുന്നത് കോൺഗ്രസ്സുകാരെക്കാൾ കൂടുതൽ കമ്മ്യൂണിസ്റ്റുകാരാണ്. അപ്പൊ അവരുടെ ഒരു സാംസ്കാരിക മുദ്ര മുദ്രാവാക്യമായി കാവ്യവൽക്കരണം എന്നുള്ളത് മാറ്റി. അപ്പോൾ കാവ്യവൽക്കരണത്തെ എതിർക്കുന്ന കമ്മ്യൂണിസ്റ്റുകാർ ചുവപ്പുവൽക്കരണത്തെ അനുകൂലിക്കാമോ? അപ്പോൾ ഈ ലാൽസലാം എന്ന പേര് ഉദാഹരണത്തിന് കേരളത്തിൽ പ്രസിദ്ധമാവാനുള്ള കാരണം ലാൽസലാം സഖാവേ എന്ന് പറയുന്ന ഒരു അഭിവാദ്യ രീതി മാത്രമല്ല, ലാൽസലാം സിനിമയാണ്. ആ സിനിമയുടെ പശ്ചാത്തലം എന്താണ്? ചെറിയാൻ കൽപ്പകവാടി എന്ന വർഗീസ് വൈദ്യന്റെ മകൻ, കമ്മ്യൂണിസ്റ്റുകാരനായ മകൻ, ആ സിനിമയിലെ കഥാപാത്രങ്ങൾ ചരിത്രപുരുഷന്മാരാണ്, പേര് പറയുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ. കമ്മ്യൂണിസ്റ്റ് പശ്ചാത്തലത്തിലുള്ള സിനിമയായതുകൊണ്ടാണ് ലാൽ സലാം എന്ന് പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ ചുവന്ന വന്ദനം, ചുവപ്പിന്റെ അഭിവാദ്യം. അപ്പോൾ ചുവപ്പിന്റെ പര്യായമായി, കമ്മ്യൂണിസ്റ്റ് സിദ്ധാന്തത്തിന്റെ പര്യായമായി പറയുന്ന ഒരു മുദ്രാവാക്യത്തെ മോഹൻലാലിനെ പോലെ മഹനീയ നടന്റെ സ്വീകരണ ചടങ്ങിന്റെ തലക്കെട്ടാക്കി മാറ്റിയത് ദുരുദ്ദേശത്തോടു കൂടിയാണ് എന്ന് വിശ്വസിക്കുന്നു. പക്ഷേ സജി ചെറിയാൻ പറയുന്നു അങ്ങനെയല്ല, ലാലിനു സലാം എന്നാണ് ഉദ്ദേശിക്കുന്നതെന്നാണ് അദ്ദേഹത്തിന്റെ. അതത്ര വിശ്വാസയോഗ്യമല്ല. അപ്പൊ അതുകൊണ്ട് മോഹൻലാൽ ആദരിക്കുന്നത് നല്ല കാര്യമാണ്. പക്ഷേ ആ തലക്കെട്ട് സത്യം പറഞ്ഞാൽ ഒരു ദുരുദ്ദേശത്തോടു കൂടിയുള്ള ആണെന്ന് ഞാൻ കരുതുന്നു.
Subscribe to One India and never miss an update.